നമസ്കാരം, Njan Geetha എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചൂണ്ടയിട്ട് കുറച്ച് ചെമ്പല്ലിയെ പിടിച്ചിരുന്നു. അത് വൃത്തിയാക്കിയപ്പോൾ കുറച്ച് മീൻ മുട്ട കിട്ടി. ഞങ്ങളിവിടെ പരിഞ്ഞിലെന്നാണ് മീൻ മുട്ടയ്ക്ക് പറയുന്നത്. ഇന്ന് നമുക്ക് പരിഞ്ഞിൽ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഒരു പച്ചമുളക്, ചെറിയൊരു സവാള എന്നിവ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലും ക്ലിക്ക് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യണേ. ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണേ. കുറച്ച് തേങ്ങ ചിരകിയതും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ എടുക്കാം. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ച പരിഞ്ഞിൽ ചേർത്ത് കൈകൊണ്ട് നന്നായി ഞെരടിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോൾ ഞെരടി വെച്ചിരിക്കുന്ന മീൻമുട്ട അതിലേക്ക് ചേർത്ത് കൈകൊണ്ട് പരത്തി കൊടുക്കുക. 2 മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കുക. തവി കൊണ്ട് നന്നായി ഉടച്ചെടുക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം. കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്നുകൂടെ ചിക്കി തോർത്തിയെടുക്കാം. ഇങ്ങനെ ചെയ്താൽ നല്ല രുചിയാണ്. ഇനി പരിഞ്ഞിൽ കിട്ടുമ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം.